ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയേണമേ.
കുറച്ച് പേരല്ലേ നമുക്ക് തീരാത്ത ഒരു ഓർമ്മയായി നിൽക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഈ ഒരു നിമിഷത്തിൽ നമ്മുടെ പ്രിയ സഹോദരര്, നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയ സഹോദരർ, വയനാട് ദുരന്തം എല്ലാവർക്കും അറിയാലോ. അപ്പൊ അവർക്കായി നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ ഏറ്റവും ആദ്യം അവർക്കായുള്ള ഒരു ട്രിബ്യൂട്ട്, ഒരു മിനിറ്റ് നമുക്ക് അവർക്ക് വേണ്ടി ഒരു മൗന പ്രാർത്ഥന നടത്താം. നിലവിളക്ക് തെളിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ സീനിയർ വിദ്യാർത്ഥികളെ ഞാൻ ക്ഷണിക്കുകയാണ്. ആയതുകൊണ്ട് തോന്നുന്നില്ല എല്ലാവർക്കും അങ്ങനെ അടിപൊളിയല്ലേ? അപ്പോ നമ്മുടെ ഒരു സ്കൈ ബേർഡ്സിന്റെ ഒരു സ്നേഹാദരം, ഒരു പൊന്നാടയിലേക്കാണ് നമ്മുടെ സന്ധ്യേച്ചിയെ. അതിനുവേണ്ടി നമ്മുടെ കൃഷ്ണേച്ചി, എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്തേ. നമ്മുടെ മുഴുവൻ സന്തോഷം വേണമല്ലേ? ട്വന്റി ത്രീ ബാച്ച് ബക്കറ്റ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇരിക്കുന്നതിന് തൊട്ട് പുറകില് ആ കപ്പ് ഒന്ന് ആ ബക്കറ്റിലേക്ക് തന്നെ ഇടുക കേട്ടോ. കോഫി കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, അതൊന്ന് ആ ബക്കറ്റിലേക്ക് ഡിസ്പോസ് ചെയ്യുക. അപ്പൊ എയ്റ്റി ട്വന്റി ത്രീ ബാച്ച്, അതായത്
ആഷിക്കും കൂടിയാണ് നമുക്കിത് ഒക്കെ റെഡിയാക്കി തന്നത്. പുള്ളിപ്പോ ഇവിടെ ഇല്ല. നമ്മളൊരു സ്നേഹോപഹാരം കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ പിള്ളേരെയും കണ്ട് ഓടിപ്പോകാൻ അറിയില്ല. അപ്പൊ അതായിരിക്കും.
അവിടെയാണല്ലോ ഇപ്പൊ ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മൾ വയനാടിന് വേണ്ടി സ്മരിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ വളരെ സന്തോഷപൂർവ്വം പിന്നെ ആഘോഷിക്കാൻ പറയാണ്. പിന്നെ ഫോട്ടോ എടുക്കുന്നതാണ് നമ്മുടെ ഏറ്റവും എല്ലാവർക്കും എല്ലാവരും മനസ്സിലുണ്ടാകുന്ന ഫോട്ടോ അങ്ങനെ എടുക്കണം ഇങ്ങനെ എടുക്കണം എന്നാണ്. അപ്പൊ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞു. ഇനി നമുക്ക് ബാച്ച് ബാച്ച് ആയിട്ട് നമുക്ക് മാവേലിയുടെ കൂടെ എന്തായാലും എല്ലാവർക്കും ഫോട്ടോ എടുക്കണ്ടേ, വെറുതെ നമ്മൾ. അപ്പൊ അവരുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പിന്നെ ഇതുപോലൊരു ഓണാഘോഷം നടത്തിയിരുന്നു. അന്ന് എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മളുടെ ഓണത്തിന്റെ ഒരു പരിപാടി വെച്ചപ്പോ ഞാൻ സന്ധ്യയുടെ അടുത്ത് ചോദിച്ചത്. അപ്പൊ ഒരു മടിയും കൂടാതെ പെട്ടെന്ന് തന്നെ ഓക്കെ.
ഒരു സ്നേഹോപഹാരം നൽകുവാണ്.
പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകെ. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകെ. പൂവാക കാടിനു പൊൻകുട ചൂടിയാലോലം. പൂവാക കാടിനു പൊൻകുട ചൂടിയാലോലം. താളലയങ്ങളിലാടി താഴമ്പൂ പോൽ തഴുകും കുളിർ കാറ്റിൻ കൈകളിൽ അറിയാതെ നീ ഏതോ താളം തേടുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകെ. കാടാകെ കാവടിയാടുകയായി തന്നാനം. കാടാകെ കാവടിയാടുകയായി തന്നാനം. കാനനമൈനകൾ പാടി സന്ധ്യ പോയി മറയും വനവീതി. പൂവിടും സ്മൃതിരാഗമായി കാറ്റിൻ നെഞ്ചിൽ ചായുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകെ. ലാ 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 ലാ. ആഹാ.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾക്കാനില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാൺമാനില്ല, നല്ലവരെല്ലാതെ ഇല്ല പാരിൽ, ഇല്ല പാരിൽ. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം, വെള്ളിക്കോലാദികൾ നാഴികളും എല്ലാം കണക്കിനു തുല്യമായി തുല്യമായി. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. കള്ളപ്പറയും പൂമാനം പൂത്തുലഞ്ഞേ പൂവള്ളിക്കുടിലെന്റെ കരളുണർന്നു കിളി തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ. എനിക്കും നാവിലെൻ പാട്ടുണ്ടല്ലോ, തുടുക്കും കവിളിലെൻ പാടുണ്ടല്ലോ, തുടിക്കും മാറത്തും തുളുമ്പും ചുണ്ടത്തും തേനുണ്ടല്ലോ. കുടിലുണർന്നു കണിവിടർന്നു കണ്ടുവാ കിളി തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ പൂവള്ളിക്കുടിലെന്റെ കരളുണർന്നു കിളി തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ. പുണർന്നാൽ പൂക്കുന്ന കടമ്പാണല്ലോ, ഇടവ പാതിക്കും വിയർത്തോളല്ലോ. പിടയും തോണിയിൽ പിരിയും നേരത്ത് കരഞ്ഞോളല്ലോ. അവളുണർന്നു കുളി കഴിഞ്ഞു കണ്ടുവാ കിളി തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ പൂവള്ളിക്കുടിലെന്റെ കരളുണർന്നു കിളി തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ.
ഈ വിസിലിന് വലിക്കണം കേട്ടോ.